വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ അഞ്ജന ബിജു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃതികൾക്കും എൻ്റെ വിനീത പ്രണാമം. ഗുരുദർശനത്തിൻ്റെ വെളിച്ചത്തിൽ ശരിയായ അറിവും ഗുരുഭക്തിയും എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ദൗത്യവുമായി മുന്നേറുന്ന ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പങ്ക്തികളെ പരിചയപ്പെടുത്തുകയാണ് വോയിസ് ഓഫ് ഗുരു എന്ന ഈ ചാനൽ. വീഡിയോ മുഴുവൻ കാണാനും കേൾക്കാനും ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വായിക്കാൻ സമയമില്ല എന്ന് പറയുന്നവർക്ക് സഹായകമാണ് വോയിസ് ഓഫ് ഗുരു എന്ന ഈ ചാനൽ. ജോലികൾക്കിടയിലും വിശ്രമവേളകളിലും മാസിക വായിച്ചു കേൾക്കാൻ അവസരമൊരുക്കുകയാണ് ഞങ്ങളിവിടെ. നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ എന്ന കുമാരനാശാന്റെ വാക്കുകൾ നാം സദാ ഓർക്കണം. ഗുരുവിനേക്കാൾ വലുതായ ഒരു ദൈവം നമുക്കില്ല. എന്തെന്നാൽ ഗുരുവിനെ സ്നേഹിച്ചാൽ, സേവിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, ഗുരുവിൻ്റെ വാക്ക് പിന്തുടർന്നാൽ ഒരു ജന്മം സഫലമാകാൻ മറ്റൊരു ആശ്രയവും വേണ്ടതില്ല. അതിനൊക്കെ മനുഷ്യരെ പ്രാപ്തരാക്കാൻ സഹായിക്കുന്നതാണ് ഗുരുസാഗരം മാസിക. വായിക്കുക, വരിക്കാരാവുക. അറുന്നൂറ് രൂപ അടച്ചാൽ ഒരു വർഷത്തേക്ക് മാസിക തപാലിൽ ലഭിക്കും. അറുപത് രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കും. പണം അടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ എൺപത് എഴുപത്തെട്ട് പതിനെട്ട് എൺപത്തെട്ട് അമ്പത്തെട്ട്. ശേഷം അറുപത്തിരണ്ട് എൺപത്തിരണ്ട് മുപ്പത്തൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിനാല് എന്ന നമ്പറിലേക്ക് വിലാസവും അയച്ചു തരിക. ഇനി ഇന്നത്തെ വായനയുടെ വിഷയം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ലക്കം സച്ചിന്തയാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. വായനക്കാരുടെ ആചാര്യനോടുള്ള ചോദ്യവും അതിന് ആചാര്യൻ നൽകുന്ന മറുപടിയുമാണ് സച്ചിന്ത എന്ന ഈ പംക്തിയിൽ അവതരിപ്പിക്കുന്നത്. അറിവിനൊപ്പം അജ്ഞതയും നിലകൊള്ളുമ്പോൾ. ചോദ്യം എന്താണെന്ന് നോക്കാം. പുണ്യവും പാപവുമെല്ലാം ഭഗവാനാണെങ്കിൽ അറിവും അജ്ഞതയും ഇവിടെ തുടരുന്നുവെങ്കിൽ ഈ ലോകം ഒരു നാടകമായി തുടരുന്നതിൻ്റെ അർത്ഥം എന്താണ്?
ഉത്തരത്തിലേക്ക് നോക്കാം. നാടകം നടത്തുന്നത് എന്തിനാണെന്ന് ചിന്തിച്ചാൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം വളരെ ലളിതമായി വെളിപ്പെടും. ഒരു കഥ അഥവാ ഒരു സന്ദേശം വെളിവാക്കാനാണ് നാടകം നടത്തുന്നത്. അല്ലെങ്കിൽ ഒരു സന്ദേശത്തെ അറിയിക്കുവാൻ ഒരു കൂട്ടം മനുഷ്യർ ചേർന്ന് ഒരു ജീവിത കഥ അവതരിപ്പിക്കുന്നതിനെയാണ് നാടകം എന്ന് വിളിക്കുന്നത്. അതിൽ പങ്കെടുത്ത് കളിയാടുന്നവർക്കെല്ലാം അറിയാം തങ്ങൾ നാട്യക്കാരാണ്, ആടുന്നതും പാടുന്നതും പറയുന്നതുമെല്ലാം നാടകകർത്താവിൻ്റെ ചിട്ടപ്രകാരമാണെന്ന്. അതായത് കഥയുടെ പരിണിതിയിൽ അതിൽ പങ്കെടുക്കുന്നവർക്ക് ഒരു പങ്കുമില്ല. അവരെല്ലാം ഒരാളുടെ മനോരഥത്തിന് അനുസരിച്ച് അയാൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അർപ്പണ മനോഭാവത്തോടെ ചെയ്യുക മാത്രമാണ് നടമാടുന്നത്. ഈ പ്രപഞ്ചവും അങ്ങനെ ഒരു തിരക്കഥയിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാടകത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഉണ്ടായി കാണുന്നതിനൊന്നും സ്ഥിരതയുണ്ടാവില്ല. ഉണ്ടായി കാണപ്പെടാത്തതൊന്നും നശിക്കുന്നില്ല. ഇവിടെ വെളിച്ചം കൊതിച്ചാൽ ഇരുട്ടും അതിൻ്റെ കൂടെ ലഭിക്കും. സുഖം കൊതിച്ചാൽ ദുഃഖം സൗജന്യമായി അതിൻ്റെ കൂടെ അനുവദിക്കപ്പെടും. വെളിച്ചമുണ്ടോ അതുപോലെ ഇരുട്ടുമുണ്ടാകും. അതേപോലെയാണ് അറിവും അജ്ഞതയും ഇരുളും വെളിച്ചവും പോലെ ഒരിക്കലും നിലയ്ക്കാത്ത മാറി മറിയലുകൾ നടത്തുന്നത്. ഇരുട്ടായാലേ വെളിച്ചത്തെ നാം അന്വേഷിക്കൂ. വെളിച്ചത്തിന് മൂല്യം കൂടുന്നത് ഇരുട്ടിൽ കഴിയേണ്ടി വരുമ്പോഴാണ്. ദുഃഖം വരുമ്പോഴാണ് സുഖത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുപോലെ അറിവിൻ്റെ മഹത്വം അറിയിക്കാനാണ് അജ്ഞതയെ അഴിച്ചുവിട്ട് വിളയാടിക്കുന്നത്. അധർമ്മികളെ വളർത്തി വിളയാട്ടത്തിനിറക്കി വിടുന്നത് ജനം ധർമ്മത്തെക്കുറിച്ചും ധർമ്മിഷ്ഠരെക്കുറിച്ചും ചിന്തിക്കാനാണ്. ഇരുട്ടിനും അജ്ഞതയ്ക്കും ഒരുതരം സുഖമുണ്ട്. ആലസ്യത്തിൻ്റെ സുഖമാണത്. പക്ഷേ അത്തരം സുഖത്തിൽ ബോറടിയുണ്ട്. അതിനാൽ അവയെല്ലാം കുറെ കഴിയുമ്പോൾ ചെടിക്കാൻ തുടങ്ങും. അപ്പോൾ ശാശ്വതമായ സുഖം എന്നുണ്ടോ എന്ന് അന്വേഷിക്കുമല്ലോ. അന്വേഷണമാണ് സത്യത്തിലേക്ക് എത്തിക്കുന്നത്. അന്വേഷണത്തിന് ത്വരയുണ്ടാകണം. അതിനുള്ള ഉപാധികളാണ് ഇരുട്ട്, ദുഃഖം, അധർമ്മം എന്നിവ. അതുകൊണ്ടാണ് ഇതെല്ലാം ഈശ്വരന്റെ തന്നെ പ്രതിഭാസങ്ങളാണെന്ന് പറയുന്നത്. ഇതോടെ ഇന്നത്തെ വായന പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. അടുത്ത ആഴ്ച പുതിയ വിഷയങ്ങളുമായി വീണ്ടും കാണാം. നമസ്തേ.